വീണ്ടുമൊരു ഒക്ടോബർ പതിനാറ് കൂടി. കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകളിലായി ഇരുപത്തി ഒന്ന് പേരുടെ ജീവൻ കവർന്ന മഹാദുരന്തത്തിന് നാലാണ്ട്. സമാനതകളില്ലാത്ത പ്രളയ ദുരന്തത്തിനാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറ് കൂട്ടിക്കൽ, കൊക്കയാർ പഞ്ചായത്തുകൾ സാക്ഷ്യം വഹിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ പതിനാറിനുണ്ടായ മഹാപ്രളയത്തിൽ നിന്നും ഏറെക്കുറെ കരകയറിക്കഴിഞ്ഞു കൂട്ടിക്കലും കൊക്കയാറും. നടുക്കുന്ന ഓർമ്മകൾ പക്ഷേ ഇവിടുത്തെ ഓരോ കുടുംബങ്ങളുടെയും മനസ്സിൽ ഇന്നും അവശേഷിക്കുകയാണ്. നാല് വർഷം മുമ്പുണ്ടായ മഹാപ്രളയം കോട്ടയം, ഇടുക്കി ജില്ലകളിലായി കവർന്ന് എടുത്തത് ഇരുപത്തി ഒന്ന് പേരുടെ ജീവനായിരുന്നു. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. രാവിലെ മുതൽ കലിതുള്ളി പെയ്ത മഴ കൊടുങ്ങ, ഇളങ്കാട്, വാഗമൺ റോഡ്, പ്ലാപ്പള്ളി, മുക്കുളം, മ്ലാക്കര പ്രദേശങ്ങളിൽ ഒന്നിനു പുറകെ ഒന്നായി നിരവധി ഇടങ്ങളിൽ ഒരുപാട് ഉരുളുകൾ പൊട്ടി. ഇരുൾ പരന്ന പകലിൽ നാടൊന്നാകെ വിറങ്ങലിച്ചു നിന്ന നിമിഷം, ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ വിലാപങ്ങൾ, സർവ്വ സമ്പാദ്യങ്ങളും നഷ്ടമായതിൻ്റെ വേദന, റോഡുകൾ ഒലിച്ചുപോയും മല പോലെ മണ്ണും ചെളിയും മരങ്ങളും അടിഞ്ഞുകൂടിയും രക്ഷാപ്രവർത്തനം പോലും ദുഷ്കരമായ നിമിഷങ്ങൾ എല്ലാം മറക്കുകയാണ് ഇന്ന് കൊക്കയാറ്റിലെയും കൂട്ടിക്കലിലെയും ജനത. സന്നദ്ധ സംഘടനകളുടെയും സർക്കാരിൻ്റെയും കൈത്താങ്ങിൽ ജീവൻ നഷ്ടപ്പെട്ടത് ഒഴിച്ച് ബാക്കിയെല്ലാം ഏകദേശം പൂർണ്ണമായും തിരികെ പിടിക്കുവാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിലാണ് ഇവിടുത്തെ ജനത. ദുരന്ത മേഖലയിൽ നിന്ന് മാറേണ്ടി വന്നെങ്കിലും സ്വന്തമായി ഭവനം കണ്ടെത്തുവാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസമുണ്ട് പല ആളുകൾക്കും. പ്രളയം തകർത്തെറിഞ്ഞ റോഡുകളും പാലങ്ങളുമെല്ലാം ഏതാണ്ട് പൂർണ്ണമായും പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ചിലത് മാത്രമാണ് അവശേഷിക്കുന്നത്. അവയുടെ നിർമ്മാണം ചിലയിടങ്ങളിൽ ആരംഭിക്കുകയും അവസാന ഘട്ടത്തിൽ എത്തി നിൽക്കുകയുമാണ്. വളരെ കുറച്ച് ഇടത്ത് മാത്രമാണ് നിർമ്മാണം ഇനിയും ആരംഭിക്കുവാനുള്ളത്. Festoon news, Mundakayam.